ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Welcome back to Sherbis time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷിക്കുകയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ത് പറയാനാണെന്നോ, കാര്യമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സംസാരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? നിങ്ങൾ ഓരോരുത്തരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും എന്നെ ഞെട്ടിച്ചതുമായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അത് മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഓരോ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. പിന്നെ നിങ്ങൾക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരണമെങ്കിൽ ഇപ്പോൾ ഇത് കാര്യമായിട്ടില്ല കുക്കിംഗ് ഒന്നും വേണ്ടല്ലോ. എനിക്ക് ഓരോ കുക്കിംഗ് ഇല്ല ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഇവിടെ ഇത് സോയാബീനാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഉച്ചക്കത്തേക്കുള്ള ഫുഡിക്കുള്ള ഇതാണ് ഞാൻ പൊരിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്താ നമ്മൾ കാര്യത്തേക്ക് പോകട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ മോനെ ഒരു അരമണിക്കൂർ വായിപ്പിച്ചൊക്കെ കഴിയും കേട്ടോ. ഒരു ഒമ്പതരക്ക് ഞാൻ അവനെ എന്താ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിക്ക് ഒരു പത്ത് മണിക്ക് ശേഷം ഞാനും അവനുമായിട്ട് എന്താണ് റോട്ടിക്ക് ഇങ്ങനെ ഓട്ടം കാത്തിരിക്കാൻ പോകാൻ കേട്ടോ. എത്തിയിട്ടില്ല, റോട്ടിക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബൈക്ക് എൻ്റെ അടുത്തെത്തിയിട്ട് ചോദിക്കുകയാണ്, ഇവിടെ കാക്കയില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു കാക്കയില്ലാന്ന് ഒരു മറുപടി കൊടുത്തിക്കണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു കേട്ടോ, ഈ ബൈക്ക് ഞാൻ നിൽക്കുന്ന ഞങ്ങളെ എന്താണ് വീട്ടിലേക്ക് വരുന്ന ആ റോട്ടിൽ കണ്ട് വന്നു.
പിന്നിം വന്നു.
അതിന് ഞാൻ അങ്ങോട്ട് പോന്നു, ഇത് മോനെ ഇങ്ങോട്ട് പോരുകയാണ്. അതിൽ പിന്നെ അവിടെ കുറച്ച് നേരം ഞാൻ എൻ്റെ വരവ് കണ്ട് കണ്ടു എൻ്റെ കണ്ടു ആ ബൈക്കിൽ ഇങ്ങനെ ആ റോട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം തപ്പിപ്പിടിച്ചിങ്ങനെ നിന്നു. അപ്പം ഞാൻ പിന്നെ അകത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് പിന്നെയും കാക്കല്ലേൻ്റെ ചോദ്യത്തിന് എന്തോ ഒരു എന്താണ് രഹസ്യം ഉണ്ട്. നിസ്സാരമായിട്ട് തോന്നുന്ന ചോദ്യത്തിനാണ് എന്തോ ഒരു വലിയ ഒരു അപകടം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
അപ്പം ആദ്യത്തെ ആ ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് എന്താണ് അപ്പം പേടിയൊന്നും കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ പേടി ഇങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിട്ടോ. പിന്നെ അയാൾ റോട്ടിൽ തന്നെ പോയി. അപ്പോൾ ഞാൻ വീട്ടിലെ ജനാൽക്ക് കൂടെ ഇങ്ങനെ നോക്കി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ അപ്പോൾ പിന്നെ റോട്ടിൽ ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് പറയാനുള്ളത് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് കേട്ടോ. കാക്കയില്ലെന്നുള്ള ചോദ്യം തന്നെ ഞാൻ പ്രതീക്ഷിച്ചതല്ല. ആ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു ആശങ്കപ്പെടുത്തി കേട്ടോ. എന്താണ് അതിലെ ആ ഒരു അവൻ്റെ ആ ഒരു സ്വഭാവം എന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അയാൾ എന്താ ചെയ്തത്, അയാൾ എൻ്റെ മറുപടിക്കായിട്ടൊന്നും കാത്തിക്കാതെ എന്താണ് എന്താ സംശയമായ രീതിയിൽ ഇങ്ങനെ സംശയിച്ചിട്ട് കണ്ടല്ലോ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇങ്ങനെ തപ്പി പിടിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞില്ലേ, ചുറ്റും നോക്കി എന്നൊക്കെ പറയാം. അത് ഞാൻ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്താണ് തപ്പി പിടിച്ച് നോക്കി എന്ന് ഞാൻ പറയാം. ചിലർ പറയും ചുറ്റും നോക്കി എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഉദ്ദേശത്തിൽ അതിൻ്റെ അയാളുടെ ഉദ്ദേശത്തിൽ സംശയമാണ്. നമ്മളൊക്കെ ഈ പ്രദേശത്തുള്ള ഒരാളാണെങ്കിൽ വീട്ടിലെ എന്താണ് ആളുകളെക്കുറിച്ച് ചോദി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നോടായിട്ടും ചോദിക്കും, ഉമ്മ ഇവിടെ അല്ലേ ഇവിടെ അല്ലേ, അങ്ങനെയൊക്കെ ഓരോരുത്തർ പേര് പറഞ്ഞിട്ട് തന്നെ ചോദിക്കും. അല്ലെങ്കിൽ ഉമ്മാൻ്റെ പേര് വിളിച്ചിട്ടോ എൻ്റെ പേര് വിളിച്ചിട്ടോ ഒക്കെ അങ്ങനെ വരും. ഏഹ് അപ്പോൾ നമ്മൾ ഈ അപരിചിതനായ ഒരാൾ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാളുടെ ലക്ഷ്യം എന്താണ് എന്ന ചിന്തയാണ് എന്നെ അലട്ടിയത്, അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴൊക്കെ എന്നോട് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വയറ്റിലും എൻ്റെ വയറ് മുഴുവൻ കാളില്ല, നെഞ്ഞ് കാളിയിട്ട് ഞാൻ ഇവിടെ ഉമ്മാനോടൊക്കെ ആ കാര്യം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ മനസ്സിന് ഉള്ളിൻ്റെ ഉള്ളിൽ കാളനാണ് ആ സമയത്ത് നടക്കുന്നത്. ഉമ്മാൻ്റെതായിട്ട് ഓമനപ്പേരായിട്ടും എൻ്റെതായിട്ട് ഞാൻ ഇങ്ങനെ എന്താ ഓമനപ്പേരോ എൻ്റെ പേരൊക്കെ ഏത് വിളിച്ചാലും എന്താണ് വിളിക്കും. അങ്ങനെ വിളിച്ചിട്ടാണ് വരിക. അല്ലെങ്കിൽ എടി എന്നൊക്കെ പറഞ്ഞിട്ടായിട്ടും അറിയുന്നത് കേട്ടോ, അല്ലാതെ അങ്ങനെ എന്നിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ അയാളൊരു ചോദ്യമാണ് എന്നെ വല്ലാത്തൊരു സംശയത്തിൽ ആക്കിയത്. അപ്പോൾ ഇതാ ഞാൻ അയാൾക്ക് മറുപടി ഒന്നും കൊടുക്കണമെന്നില്ല എന്ന് എന്താണ് നൽകുന്നില്ല എന്ന് കേട്ടപ്പോൾ എന്ത് ചെയ്തു, അയാൾ ബൈക്ക് എന്താ തിരിച്ചു പോയി. പിന്നെ എന്നിട്ട് തന്നെ വീട് എൻ്റെ അടുത്തേക്ക് തന്നെയാണ് വന്നത് കേട്ടോ. പിന്നെ കണ്ടു എൻ എന്താ എൻ്റെ ഭയമാണെങ്കിൽ അങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് കൂടി വന്നിട്ടോ അങ്ങനെ വർദ്ധിച്ചു. പിന്നെ അപ്പം ഞാൻ എൻ്റെ മറുപടി എന്താണ്, ഞാൻ എന്താണ് ഉറച്ച എന്താണ് ഉറക്കെയാണ് പറഞ്ഞ് എന്താണ് പ്രതികരിച്ച് പ്രതികരിച്ചെന്നൊക്കെ പറയില്ലേ. പക്ഷേ എൻ്റെ ആ പ്രതികരണം എത്ര മാത്രം അയാൾക്ക് കൊണ്ടുകണമെന്ന് അറിയില്ല. ഇവിടെ ആരുമില്ല, കാക്കയുമില്ല കോക്കയുമില്ല, അങ്ങനെ ഒരു മറുപടി ഞാൻ കൊടുത്തിട്ടോ. എൻ്റെ കുട്ടീനെയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ എൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ടോ, അടുത്തേക്ക് വിളിച്ച് നിർത്തി എന്താണ് ഇങ്ങോട്ട് പോരാന്നാണ് വിളിച്ച്. അപ്പോൾ എനിക്ക് ഇതൊക്കെ മനസ്സിലാകുന്നത് എന്താ, ഭയന്ന് പിന്മാറുന്നതിനേക്കാളും നമ്മൾ പ്രതികരിക്കുക എന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഭയന്ന് പിൻ എന്താണ് പിൻ എന്താണ് പിന്മാറുന്നതിനേക്കാൾ പ്രതികരിക്കുക. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ട ചെയ്യേണ്ടതാണ് ആദ്യത്തെ ഒരു കാര്യം. ഇത്തരം സാഹചര്യങ്ങൾ നമ്മളിതൊക്കെ നേരിടാൻ തയ്യാറാവണം. പക്ഷേ എനിക്കതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു തട്ടിപ്പാണെന്ന് തിരിച്ചറിയുക.
ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങളിലേക്കാണ് ഇത്തരം ആളുകളുടെ ലക്ഷ്യം തന്നെ പലപ്പോഴും എന്താകും, ശ്രദ്ധ തിരിച്ച് നമ്മളെ മോഷണം നടത്തുകയാണ് എന്നുള്ളതാണ്.
എന്തേ കുട്ടിക്ക് നടക്ക്, ഇങ്ങനെ നിൽക്കല്ലേ, എന്താണ് പ്രശ്നം?
ഏ അതാവും ഇതിൽ എന്താണ് നമ്മ നമ്മളെന്താണ് കൂടുതൽ അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുക.
കൊടക്ക തരാം, തരാ, ഇത് നടക്ക്.
അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരട്ടോ, കുറച്ച് ഇതൊക്കെ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്താണ് ഈ വഴിക്ക് വീടുണ്ട്, ഈ ഒരു വഴിക്ക് ഒരു വീടുണ്ടല്ലോ, അതിൻ്റെ വഴി ഇതാണോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കാറുള്ളത്. ഈ വീട് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടോ, വിറക്, വളം, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അതിൽ കണ്ടത് വെറുതെ ചോദിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളിങ്ങോട്ട് ആ കെണിയിൽ ഇങ്ങോട്ട് വീഴ്ത്തിയിട്ട് നമ്മളെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടിയിട്ടില്ല, ഓരോന്നിങ്ങോട്ട് ചോദിക്കാമെന്ന് മാത്രം. എല്ലാവരും പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. പിന്നത്തെ ഒരു ചോദ്യമാണ്, എൻ്റെ വാഹനം കേടായി, ഒരു സഹായം ചെയ്യുമോ? ഈ ഒരു ചോദ്യമൊക്കെ വല്ലാതെ ശ്രദ്ധിക്കണ്ടേ, നമ്മൾ നല്ല ശ്രദ്ധിക്കണം. പിന്നെ തട്ടിപ്പിൻ്റെ രീതി, നമ്മൾ എന്താണ് നിസ്സാരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടാണ് നമ്മളുമായി ഒരു സംഭാഷണം ആരംഭിക്കുക. അങ്ങനെയൊക്കെയാണ് ഒരു ഇത്. ഇപ്പം ഈ ഒരു സംസാരത്തിനിടയിൽ നമ്മുടെ ശ്രദ്ധ എന്താണ് മറ്റെങ്ങോട്ടോ പോകുമ്പോഴാണ് കയ്യിലുള്ള ബാഗ്, നമ്മളെപ്പോഴും ഉണ്ടാകുമല്ലോ ബാഗ്, പിന്നെ മൊബൈൽ ഫോണ്, പിന്നെ ചെയിന് ഒക്കെ എന്താണ് ഇത് തട്ടിയെടുക്കാൻ, ഇതൊക്കെ തട്ടിയെടുക്കാൻ അവർക്ക് എളുപ്പമാണ്. ഇപ്പോൾ ഇത് ജിതുമോ സ്കൂളിട്ട് വന്നതാണ് കേട്ടോ. ഇവരെന്തിനാണ് നമ്മൾ ഈ എന്താണ് സ്ത്രീകളെ എന്നെ ലക്ഷ്യമാക്കണത് ലക്ഷ്യമാക്കണതിൻ്റെ എന്താ അറിയോ? സ്ത്രീകളാവുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കില്ല, അങ്ങനെ ഒരു ധാരണയാണ് അവരുടെ മനസ്സിലുള്ളത്. പിന്നെ ഇവരെന്താ ചെയ്യുക, ആണുങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം പോലും സ്ത്രീകളോട്, നമ്മൾ പാവങ്ങൾ പെണ്ണുങ്ങളോടാണ് നമ്മൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ ശ്രമിക്കുക. മനസ്സിലാക്കട്ടോ. അപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ കൂടെ പറയണം. ഇനി അടുത്തത് പിന്നെ ഇത് സുബഹിക്കത്ത ഒരു കാര്യങ്ങളാട്ടോ. അവർക്ക് എന്താണ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ക്യാരറ്റ് ദോശ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ചുട്ടെടുക്കണ്ട. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ പോയി നോക്കിയാൽ മതി. അപ്പോൾ കണ്ടോളൂ. നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്താന്ന് ഒരു കുറച്ച് മുൻകരുതലുകൾ എന്താണ്, ഉറച്ച പ്രതികരണം. ഒരു അപരിചിതൻ്റെ എന്താണ് സംശയമായി എന്താണ് സംശയകരമായ രീതിയിൽ നമ്മൾ സംസാരിച്ചാൽ വിനയത്തോടെ മറുപടി നൽകേണ്ട ഒരു കാര്യമില്ല. നമുക്കൊരു സഹതാപത്തോടെ ഒന്നും ഒരു മറുപടി കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ അങ്ങുമില്ല എന്ന് ഉറച്ച എന്താണ് ഉറക്കേണ്ട പറയുന്നേ, ആ ഉറച്ചൊരു സ്വരത്തിൽ പറയാം. പിന്നെ പിന്നെ സംസാരം തുടരാൻ എന്താണ് നമ്മൾ ഒരിക്കലും എന്താണ് അനുവദിക്കരുത്. സംസാരം തുടരാൻ അവസരം കൊടുക്കാതിരിക്കുക. ഉടനെ തന്നെ ആ സ്ഥലം നമ്മൾ കാലിയാക്കുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴും പിന്നെ തിരക്കില്ലാത്ത സ്ഥലങ്ങളൊക്കെ നിൽക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഈ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നത് കഴിയുന്നത് ഒഴിവാക്കുക. പിന്നെ ചുറ്റുപാടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ കയ്യിലുള്ള വസ്തുക്കൾ, ബാഗും ഫോണും എന്നിവയൊക്കെ എപ്പോഴും ശരീരത്തോട് ചേർത്ത് പിടിക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എന്നല്ലാതെ എനിക്ക് ആ ഒരു സമയത്ത് നമുക്ക് ബുദ്ധി പടച്ചോൻ തന്നിക്കണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് നമുക്കിത് എന്താണ് നമുക്കൊരു ആ ഒരു സമയത്തിനൊന്നും ചെയ്യാൻ കഴിയൂല, ഒന്ന് ബുദ്ധി പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയൂല. ഇതാണ് അപ്പം ഉണ്ടാകുന്നത് നമ്മളെ ബേജാറും ബത്തപ്പാടാണ് നമ്മളെ ഇല്ലാതെയാക്കുന്നത്. സംശയമായിട്ട് തോന്നുന്ന ആരെങ്കിലും നമ്മളുടെ അടുത്തെത്തിയാൽ എന്താണ് ചെയ്യേണ്ടത്? ഈ വസ്തുക്കൾ എന്താ ഈ ഒരു വസ്തുക്കളൊക്കെ നമ്മളെ ബാഗും എന്താണ് നമ്മൾ ഫോണും ഒക്കെയാണ് കൂടുതലും ഭദ്രമായി ഭദ്രമാക്കുക. പിന്നെ സഹായം തേടുക, കഴിയുമെങ്കിൽ ഉച്ചത്തിൽ സംസാരിക്കുക. പിന്നെ അടുത്തുള്ള കടകളിലേക്കോ വീടുകളിലേക്കോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. പിന്നെ കുട്ടികളുടെയൊക്കെ സുരക്ഷയാണ് പറയാനുള്ളത്. കുട്ടികളെ ഒരിക്കലും നമ്മളൊരു പരിചയമില്ലാത്ത ഒരാളോട്, പ്രത്യേകിച്ച് അപരിചിതരോട് സംസാരിക്കാൻ തന്നെ അനുവദിക്കുകയേ ചെയ്യരുത്. അപകടം തിരിച്ചറിഞ്ഞാൽ ഉടനെ അവരെ നമ്മളോട് ചേർത്ത് പിടിച്ച് നിർത്തുക, അതാണ് വേണ്ടത്. പിന്നെ വിശ്വാസം വേണ്ട. ഒരു അപരിചിതനെ പെട്ടെന്ന് നമ്മൾ വിശ്വസി വിശ്വസിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അവർ നൽകുന്ന ഓരോ സഹായവും വാഗ്ദാനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വീഴരുത്. ആ സാ എന്താണ് അവർ നൽകുന്ന സഹായങ്ങളിലും വാഗ്ദാനങ്ങളിലും നമ്മൾ പെട്ടെന്ന് ചെന്ന് ചാടരുത്. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ എന്തിൻ്റെ അസുഖമാണ്? ഇവർക്കെന്താ ഞരമ്പ് രോഗമാണോ? പറഞ്ഞതിലൊന്നും തോന്നരുത് കേട്ടോ. ഇത്രയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിലൊരു സമാധാനം കിട്ടില്ല. ഇന്നലെ ഇപ്പം ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ട് എൻ്റെ മനസ്സിൽ മുഴുവൻ കാളേന്. പക്ഷേ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. നേരിട്ട് എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ചാനലിൽ കൂടി ഇങ്ങനെ പ്രതികരിക്കാമെന്നൊക്കെ വിചാരിച്ചു ഞാൻ. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ വിചാരിക്കുന്നവർക്ക് എന്തും വിചാരിക്കട്ടോ. അപ്പോൾ ആ ഒരു ചൂടിൽ ഞാൻ അപ്പത്തെ ആ രീതിയിൽ വിട്ടതാണ്. അപ്പോൾ നിങ്ങളോട് അവസാനമായിട്ട് പറയാനുള്ളതാണ്, നമ്മൾ സുരക്ഷിതരായി ഇരിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ അനുഭവം എൻ്റെ എന്താണ് ഈ എൻ്റെ ഈ അനുഭവം ഉണ്ടല്ലോ, എന്നെ കണ്ണ് വല്ലാതെ തുറപ്പിച്ചു. അപ്പം ഞാൻ അങ്ങനത്താക്ക് ഒന്ന് തെളിയിച്ചു. അതാണ് പറഞ്ഞു വരുന്നത്. ഓരോരുത്തരും ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് എന്താണ് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള അനുഭവങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്താ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് വിടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണ് അത് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്താൽ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിക്കോളൂ കേട്ടോ. പുതിയ വരുന്ന പ്രേക്ഷകരോടാണ് പറയുന്നത്. ഞാൻ ഈ ഒരു ദിവസത്തെക്കുറിച്ച്, ഒരു ദിവസത്തെ അനുഭവമാണെങ്കിലും ആ ഇന്നൊരു ചെറിയൊരു ഭയം എനിക്ക് വലിയൊരു പാഠമായിട്ട് മാറി എന്നാണ് ഞാൻ നിങ്ങളായിട്ട് പറയുന്നത്. ആ പാഠം നിങ്ങൾക്കെല്ലാവർക്കും പകർന്ന് പകരുന്നതാണ്, നിങ്ങൾക്കെല്ലാവർക്കും എന്താണ് പകർന്നു നൽകുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതാ എൻ്റെ ഒരു ചിന്ത ഇതാണ്, എന്താണ് പ്രത്യാശയാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ആ പ്രത്യാശയുടെ വെളിച്ചത്തിൽ നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടുവെപ്പും സുരക്ഷിതമായിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സുരക്ഷിതമായി ഇരിക്കുക. വീണ്ടും കാണാം. ഇത് ഞാൻ നമ്മളെ മിന്നക്കുട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ക്യാരറ്റിൻ്റെ ദോശയായിരുന്നു കേട്ടോ. ക്യാരറ്റും ഇതൊക്കെ ചേർത്തിട്ടുള്ള ദോശയാണ്. അവസാനമായിട്ട് അവർക്ക് ഞാനിത് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു അഞ്ച് മണിക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് തേങ്ങയും പഞ്ചസാരയും ഇട്ട് കൊടുത്തുകാണ്ട് ഞാൻ ഇതാക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആക്കി കൊടുത്ത് നോക്കുമ്പോൾ അവൾക്കാണെങ്കിൽ ഈ ഒരു ദോശ വേണ്ട തന്നെ വേണ്ട, അങ്ങനെ അങ്ങനെ ആയി. ഏതായാലും അത്രയൊക്കെ തന്നെയുള്ളൂ പറയാനുള്ളത്.
നിങ്ങളുടെ.
ഓരോ ദിവസവും സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇത് ആദ്യം പറയേണ്ട പറയേണ്ടതായിരുന്നു ഏറ്റവും, എന്നാലും അവസാനമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.